ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദൻ മഹിമയ്ക്ക് മുന്നിലെത്താണ്. എന്നിട്ട് ചില കാര്യങ്ങൾ എനിക്ക് നിന്നോട് തുറന്ന് പറയണം. നമ്മുടെ തമ്മിലുള്ള ജീവിതത്തിൽ ഒരു വിള്ളൽ വരരുത്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടോട് തന്നെ എന്താ എന്താ എന്റെ വക്കീലിന് എന്നോട് പറയാനുള്ളത്? അത് കേൾക്കുന്ന എന്നെ കാണാൻ ഇവിടെ ഒരാൾ വന്നിരുന്നില്ലേ? ആര്? ആ അന്ന് ചേച്ചിയെ കാണാൻ വേണ്ടി വന്ന ഭാനുമതി അമ്മയുടെ പിറന്നാളിന് വന്ന ആ പീതാംബരനോ? അതെ, അയാൾ പീതാംബരനാണ്. അയാൾ എന്തിനാ വന്നിരിക്കുന്നത് നിനക്കറിയോ? എന്തിനാ? എന്റെ അച്ഛനെ കൊന്നത് അയാളല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിന്റെ അച്ഛനെ കൊന്ന അയാളല്ല എന്ന് പറയണ കേട്ടോ. അപ്പോൾ ആരാണ്? ഗിരിയാണ് എന്ന് പറയണ്ടോ. ഗിരിയാണ് നിന്റെ അച്ഛനെ കൊല്ലാൻ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തിരിക്കുന്നത് എന്ന സത്യം പറയുമ്പോൾ മഹിമ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്റെ ചേച്ചിക്ക് ഈ സത്യങ്ങൾ അറിയുമോ എന്ന് എന്റെ ചേച്ചിയോട് ഈ സത്യങ്ങളെല്ലാം പറയണം, എനിക്ക് എന്റെ ചേച്ചിയോട് ഇത് പറയണം, ഇങ്ങനെ ഒരുത്തനെ എന്റെ ചേച്ചി വെച്ചും കൊണ്ടിരിക്കാൻ പാടില്ല, ഇപ്പം തന്നെ എന്റെ ചേച്ചിയോട് എനിക്ക് പറയണം, ഇപ്പോൾ പോകണമെന്ന് പറയുമ്പോൾ എടോ മഹിമ, ഞാൻ പറയുന്നത് നീ കേക്ക് എന്ന് പറയണേ. ഇത് കേട്ടോടെ തന്നെ എന്താ വക്കീലെ ഞാൻ ചെയ്യേണ്ടത്? അത് കേട്ടോടെ തന്നെ എന്റെ ചേച്ചിക്ക് എല്ലാ സത്യങ്ങളും അറിയാം. എന്താ എന്താ ഈ പറഞ്ഞത്? എന്റെ ചേച്ചിക്ക് എല്ലാ സത്യങ്ങളും അറിയുന്നോ? അതെ, എന്റെ ചേച്ചിക്ക് എല്ലാ സത്യങ്ങളും അറിയാം. അത് കേട്ടതിനോട് കൂടി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. മഹിമ പൊട്ടിക്കരയാണ്. പൊട്ടിക്കരയുന്ന വേദനയുമായി എന്റെ ചേച്ചി, എന്നാൽ ഇങ്ങനെ ഇത്ര ചീത്ത മനസ്സായ എന്റെ ചേച്ചി, എന്ത് വൃത്തികെട്ടവളാണ് എന്റെ ചേച്ചി എന്ന ഭാവത്തിൽ മഹിമ അങ്ങനെ പൊട്ടിക്കരയുമ്പോൾ ഉടൻ തന്നെ അവിടെ വക്കീൽ പറയണേ, എടോ താൻ സമാധാനിക്കടോ, ഇല്ല എനിക്ക് എന്റെ ചേച്ചിയെ കാണണം, കണ്ടേ പറ്റുള്ളൂ, എന്റെ ചേച്ചി എല്ലാം അറിഞ്ഞിട്ടും എന്നോട് മറച്ചു വെച്ചത് എന്തിന്? അതാണ് എന്റെ ചോദ്യം, എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല, എന്റെ ചേച്ചി എനിക്കിപ്പോൾ കാണാൻ. എടോ പോവല്ലേ നിൽക്കുക എന്ന് പറയുമ്പോൾ എന്നെ വക്കീൽ തടയണ്ട, ഞാൻ എന്റെ ചേച്ചിയെ ഈ നിമിഷം കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കാണുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് വക്കീൽ എന്നെ തടയണ്ട എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഭാനുമതി അമ്മ മഞ്ജുവിന്റെ അരികിലോട്ട് വരികയാണ്. മഞ്ജു ആണെങ്കിൽ വേദന ഉള്ള മനസ്സുമായി നീറുന്ന മനസ്സുമായി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഭാനുമതി അമ്മ പറയണം, മോളെ നീ ഭക്ഷണം കഴിച്ചില്ല, നീ എന്തെങ്കിലും കഴിക്ക്. എനിക്കൊന്നും വേണ്ട മോളെ, ഞാൻ പറയുന്നതൊന്ന് കഴിക്ക്, കേക്ക്, നീ ഇന്നൊന്നും കഴിച്ചില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ കഴിച്ചോളാം എന്ന് പറയണേ. ആ കഴിക്കുമല്ലോ, ആ കഴിക്കാമെന്ന് പറഞ്ഞ് ഭാനുമതി അമ്മ പോകുമ്പോൾ ഉടൻ തന്നെ ഗിരിയെ താഴോട്ട് ഇറങ്ങി വരുന്നു കേട്ടോ. എടോ നീ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, നമ്മുടെ കുഞ്ഞിനെ ബാധിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും നീ ചെയ്യില്ലെന്ന്, എന്നിട്ടിപ്പോൾ നീ എന്താ ചെയ്യുന്നത്? അത് കേട്ട ഉടൻ തന്നെ ചേച്ചി എന്ന് പറഞ്ഞിട്ടൊരു വിളി വരുന്നു. തന്റെ അനിയത്തിയായിരിക്കട്ടോ മഹിമയെ കാണുന്ന മഞ്ജു ഒന്ന് ഞെട്ടുന്നുണ്ട്. മോളെ നീ ഒറ്റയ്ക്കാണോ വന്നിരിക്കുന്നത് എന്നിങ്ങനെ ഗിരി ചോദിച്ചുടൻ തന്നെ എനിക്കെന്റെ ചേച്ചിയോട് സ്വന്തമായി സംസാരിക്കണം, ഒറ്റയ്ക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞ് ചേച്ചിയെ മുറ്റത്തോട്ട് വിളിക്കുന്നു കേട്ടോ. എന്താ മോളെ നീ ഈ സമയം വന്നത് എന്ന് ചോദിക്കുകയാണ്. ചേച്ചി ഞാനൊരു കാര്യം പറഞ്ഞു, ആ സത്യാവസ്ഥ അറിയാനാണ് ഞാൻ വന്നത്. എന്റെ അച്ഛനെ കൊന്നത് ഗിരിയേട്ടനല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്താ മോളെ നീ ഇങ്ങനെ പറഞ്ഞു? ഞാൻ ചോദിച്ച ചോദ്യത്തിന് ചേച്ചി ഉണ്ടോ ഇല്ലേ എന്നുള്ള ഉത്തരം മാത്രം പറഞ്ഞാൽ മതി, വേറെ വല്ല വാക്കും പറയരുത്. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, നീ ചോദിച്ച ചോദ്യത്തിന് ഒറ്റ വാക്കിൽ എനിക്ക് ഉത്തരം പറയാൻ കഴിയില്ല. മതി ചേച്ചി, എല്ലാം എനിക്ക് മനസ്സിലായി. എന്നാലും എന്റെ ചേച്ചി ഇങ്ങനെയൊന്നും ചേച്ചി ആവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എന്തായാലും നമ്മുടെ അച്ഛനെ കൊന്ന ആൾക്ക് വേണ്ടി ചേച്ചി കൂട്ടുന്നത് തീരെ ശരിയായില്ല. മോളെ ഞാനൊന്ന് പറയട്ടെ, നീ ചേച്ചി ഒന്നും പറയണ്ട. അപ്പോഴേക്കും ഗിരി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ടോ, മോളെ ഞാനൊന്ന് പറയട്ടെ, ആരാണോടോ തന്റെ മോള്? ഞാൻ തന്റെ മകളാണോടോ? നീ എന്നെ മോളെന്ന് വിളിക്കാൻ നീ എന്റെ അച്ഛനാണോടോ എന്നൊക്കെ പറഞ്ഞ് ഗിരിയുടെ നേർക്ക് കഴുത്തിനങ്ങ് പിടിക്കുമ്പോൾ അവിടോട്ട് സഞ്ജയും ഈ പറയുന്ന സ്വപ്ന ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ ഭാനുമതിയമ്മയുണ്ട്, എന്താ അമ്മ അവളെ കാണിക്കുന്നത്? അവൾക്ക് എന്തും ആവാമെന്ന് തോന്നി തുടങ്ങിയിരിക്കുന്നു. അവൾ എന്താ നമ്മുടെ ഗിരിയേട്ടനോട് കാണിക്കുന്നത്? അത് കേൾക്കുന്ന സഞ്ജയ് ശരിയാണല്ലോ ഭാനുമതിയമ്മ അത് ചെന്ന് ചോദിക്കേ എന്ന് പറഞ്ഞ് ഭാനുമതിയമ്മ പുറത്തോട്ട് വരാൻ നിൽക്കുമ്പോഴേക്കും നീ എന്റെ ചേച്ചിയുടെ കല്യാണ സമയത്ത് ഗോപാൽജി എന്റെ ചേച്ചിക്ക് കൈപ്പിടിച്ച് കൊടുത്തു. എന്നാൽ ഈ സമയം എന്റെ കല്യാണ സമയത്ത് നീ എന്റെ കൈ പിടിച്ച് എന്തിനു വേണ്ടിയായിരുന്നു ഇത്രയും വൃത്തികെട്ടവനെ ചേച്ചി ഡിവേഴ്സ് ചെയ്തിട്ട് നമ്മുടെ അച്ഛനെ കൊന്നവനെ ഒപ്പം ജീവിക്കാത്ത ചേച്ചി എന്റെ കൂടെ വാ എന്ന് പറയുമ്പോൾ മോളെ നീ എന്താ ഈ പറയുന്നത് എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ ഇവനെ വേണ്ടെന്ന് വെച്ച് ചേച്ചി വന്നേക്കണമെന്ന് പറഞ്ഞ് മഞ്ജുവിന്റെ മുന്നിൽ നിന്നും മഹിമ ഇറങ്ങിപ്പോകുമ്പോൾ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി മഞ്ജു പൊട്ടിക്കരഞ്ഞും കൊണ്ട് അകത്തോട്ട് കയറുമ്പോഴേക്കും അവിടെ ഗിരിയുടെ അടുത്തോട്ട് വരാൻ കേട്ടോ ഭാനുമതി അമ്മ. എന്താടാ അവൾ എന്ത് തോന്നിവാസമാണ് പറഞ്ഞിട്ട് പോയത് എന്ന് പറയുമ്പോൾ ഇത് ഞങ്ങൾക്കിടയിലുള്ള ചെറിയ പ്രശ്നമാണ്, അതിൽ അവളുടെ ശബ്ദമൊന്ന് ഉയർന്നു അത്രയേ ഉള്ളൂ എന്ന് പറയട്ടോ. അപ്പോഴേക്കും സഞ്ജയ് പറയുന്ന ഭാനുമതി അമ്മേ, മഞ്ജുവിന്റെ കീഴിലായിരിക്കുന്നു അത്രത്തോളം ഗിരി, എന്നിട്ടും ഇങ്ങനെയൊക്കെ കാട്ടിയിട്ടും അവനൊരു ശബ്ദം ഉയർത്തില്ല. അത് കേൾക്കുന്ന സ്വപ്നം പറയാൻ ശരിയാണ് അമ്മേ, ഈ ഗിരിയേട്ടൻ പറ്റിപ്പോയിരിക്കുന്നു, ഗിരിയേട്ടനോട് ഇങ്ങനെയൊക്കെ അവൾ പെരുമാറിയിട്ടും ഗിരിയേട്ടൻ ഒരു അക്ഷരം മിണ്ടിയില്ല എന്ന് പറയുമ്പോൾ ഭാനുമതി നമുക്ക് ദേഷ്യം കൂടുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദന്റെ ഉള്ളിൽ നീറുന്ന വേദനയുമായ മുകുന്ദൻ പറയണ, അമ്മ വേണ്ടായിരുന്നു, ഒരു കുടുംബം തെറ്റിക്കുന്ന പരിപാടിയാണ് ഞാൻ ചെയ്തത്. മഞ്ജുവും മഹിമയും തമ്മിൽ തെറ്റിയില്ലേ, ആ ബന്ധത്തിന് വിള്ളൽ വീഴ്ത്തിയില്ലേ? ഇല്ലടാ, നിനക്കത് തോന്നൽ മാത്രമാണ്. അതമ്മേ ഞാനത് ചെയ്തു. നീ ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവൾ നിന്നെ സംശയിക്കും. കാരണം നാളെ അത് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെയും അവളുടെയും ജീവിതത്തിലായിരിക്കും വിള്ളൽ വരിക. അതുകൊണ്ട് നീ ഉള്ള സത്യമല്ലേ പറഞ്ഞത്, അതിലെന്താ തെറ്റ് എന്ന് പറയുമ്പോൾ അമ്മേ എന്നും പറഞ്ഞ് വിളിച്ച് പൊട്ടിക്കരഞ്ഞും കൊണ്ട് അങ്ങോട്ടേക്ക് മഹിമ വരുന്നു കേട്ടോ. എന്താ മോളെ എന്തിനാ കരയുന്നത്? എന്റെ ചേച്ചി എന്നാൽ ഇതൊക്കെ ചെയ്യുന്നു, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്റെ ചേച്ചി എന്റെ അച്ഛനെ കൊന്ന ആളുടെ കൂടെ ജീവിക്കുന്ന എന്റെ ചേച്ചിയാണ് എന്റെ അച്ഛൻ അധികം സ്നേഹിച്ചത്. എന്നിട്ട് എന്റെ ചേച്ചി അയാളുടെ കൂടെ ജീവിക്കുന്നത് ഓർത്തപ്പോൾ എനിക്ക് സഹിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ വക്കീല് നല്ല നല്ല കാര്യമാണ് ചെയ്തത്. വക്കീൽ എപ്പോഴും എനിക്കൊപ്പം നിന്നു ആത്മാർത്ഥമായ ഒരു ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവ് ഒരു കള്ളങ്ങളും ഒളിപ്പിച്ച് വെക്കില്ല. അത് വീണ്ടും വക്കീലെ തെളിച്ച് ഇതുകൊണ്ടാണ് വക്കീലിനെ ഞാൻ തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞ് മുകുന്ദനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ മുകുന്ദന്റെ ഉള്ളിൽ അപ്പോഴും നീറ്റമാണ് കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, ഒരിക്കലും ഇവിടെ നമ്മുടെ ഗിരി തെറ്റുകാരനല്ല, ഗോപാലിന് വേണ്ടിയൊക്കെ എല്ലാം ചെയ്തു കൊടുത്തു എന്നുള്ള തെറ്റ് മാത്രമേ അവൻ ചെയ്തിട്ടുള്ളൂ. അവൻ എന്റെ അച്ഛനെ കൊന്നിട്ടില്ല, എന്നാൽ എന്റെ ചേച്ചിയല്ലേ ഏറ്റവും തെറ്റ് ചെയ്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയുടെ അടുത്ത് മഞ്ജു ഇങ്ങനെ പൊട്ടിക്കരഞ്ഞും കൊണ്ടിരിക്കുമ്പോൾ എടോ ഞാൻ കാരണം നിന്റെ അനിയത്തി എന്ന് പറയുമ്പോൾ അതാണ് എനിക്കും അവൾ ചോദിക്കുന്ന ചോദ്യത്തിൽ ഓരോന്നിനും അർത്ഥമുണ്ട്. എന്റെ അച്ഛനെ കൊല്ലാൻ വേണ്ടി ഒത്താശ ചെയ്ത ഈ ഭർത്താവിനെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് തന്നെ എന്റെ മനസ്സിന് വേദന തോന്നുന്നു. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒരു തീരുമാനമെടുക്കാൻ പോലും എന്നെക്കൊണ്ട് കഴിയുന്നില്ല. ഞാൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലായിരിക്കുന്നു, വല്ലാത്തൊരു കുറ്റബോധത്തിലായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കരയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഗിരിയേട്ടൻ ഇനിയിപ്പോഴും നിമിഷം വൈകിട്ടില്ല. ഗിരിയേട്ടൻ ചെയ്ത തെറ്റെന്തെന്ന് ഗിരിയേട്ടൻ ഓർക്കണം. അത് കേൾക്കുന്ന താൻ എന്നേക്കാൾ കൂടുതൽ അല്ല, തനിക്ക് എങ്ങനെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്നത്? ഞാനും നീയുമായുള്ള ബന്ധം അത് അത്രത്തോളം ദൃഢമായ ബന്ധമല്ലേ, പിന്നെ എങ്ങനെ നിനക്കിങ്ങനെ കഴിയുന്നു എന്ന് ചോദിച്ചുടനെ മഞ്ജു ചോദിക്കാണ്, എന്നെ താലി കെട്ടുമ്പോഴും എന്റെ അച്ഛനെ റോഡരികിൽ കൊണ്ടുപോയിട്ട് ഗിരിയേട്ടനല്ലേ കൊന്നത് ആരാണെന്ന് ഗിരിയേട്ടൻ അറിയാലോ. എന്നിട്ടും ആ അയാൾക്ക് വേണ്ടി അയാളുടെ കമ്പനിയിൽ വീണ്ടും വീണ്ടും പണിയെടുക്കുന്നു. അപ്പോൾ അതിനർത്ഥം എന്താ? ഗിരിയേട്ടന്റെ സ്നേഹം എത്രത്തോളം ദൃഢമുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ചെയ്തു തെറ്റ് എന്തെന്ന് മനസ്സിലാക്കി കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് ആ ഗോപാലിനെ ജയിലറക്കുള്ളിൽ അടക്കാൻ നോക്ക്, എങ്കിലാണ് എന്റെ മനസ്സിലെ എന്റെ അനിയത്തിയുടെ മുന്നിൽ എനിക്ക് നിൽക്കാൻ കഴിയൂ എന്നൊക്കെ പറയുമ്പോൾ അവിടെ എന്ത് സംസാരിക്കണമെന്നറിയാതെ ഗിരി പ്രതിസന്ധിയിലാവുന്നു കേട്ടോ.
പിന്നീടാണെങ്കിലോ ഇങ്ങനെ എന്റെ ചേച്ചി എന്നാൽ ഇത്രയും വലിയ ക്രൂരമായ ഒരു ചേച്ചിയാണെന്ന് ഞാൻ കരുതിയില്ല. എന്റെ ചേച്ചി ആകെ മാറിപ്പോയി. സ്വന്തം അച്ഛനെ കൊന്നവന്റെ കൂടെ ചേച്ചി ജീവിക്കുന്നു, ഡിവോഴ്സ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എന്നൊക്കെ ഭാനുമതി അമ്മയോട് പറയുമ്പോൾ, സോറി ഗൗരിയമ്മയോട് പറയുമ്പോൾ ഗൗരിയമ്മ പറയണേ, മോളെ നീ ഒന്ന് ആലോചിക്കണം, നിന്റെ ചേച്ചി എന്ന് പറയുന്നത് ഇപ്പോൾ നിന്റെ ചേച്ചിയല്ല, എന്നാൽ എന്റെ രക്തമല്ല എന്റെ ചേച്ചി. എന്റെ ചേച്ചി എന്നേക്കാൾ കൂടുതൽ അച്ഛന്റെ വേദന അറിയുന്നവളല്ലേ. അത് കേട്ടോടെ തന്നെ അതന്നെ മോളെ ഞാൻ നിന്നോട് പറയുന്നത്, അവളൊരു അമ്മയാണ്. അവളുടെ അമ്മ, അതായത് അവളുടെ കുഞ്ഞ്, ആ കുഞ്ഞ് നാളെ ഭൂമിയിലോട്ട് വരുമ്പോൾ ഒരു കൊലയാളിയുടെ മകനാണെന്നുള്ള മുദ്ര അത് കിട്ടില്ല. അത് കേൾക്കുന്ന മഹിമ ഞെട്ടിപ്പോകണേട്ടാ. അതില്ലാതിരിക്കാനാണ് നിന്റെ ചേച്ചി പലതും അടക്കി പിടിക്കുന്നത്. അത് നീ മനസ്സിലാക്കണം മോളെ. നിന്റെ ചേച്ചി അതുകൊണ്ടായിരിക്കാം ഇതൊക്കെ ചെയ്യുന്നത്. എന്നാലും എന്റെ ചേച്ചി ചെയ്ത തെറ്റ് തന്നെ. ഗിരിയേട്ടൻ ചെയ്തതിൽ അതിന് അതിന്റേതായ ന്യായമുണ്ട്. ഈ ഗോപാലിനെ സംരക്ഷിക്കാൻ വേണ്ടി ഗിരിയേട്ടൻ അന്നത്തെ ആ പ്രതിസന്ധിയിൽ പെട്ടുപോയതായിരിക്കാം. പക്ഷെ എന്റെ ചേച്ചി ചെയ്തത് എന്താ? വലിയ തെറ്റ് തന്നെയല്ലേ? എന്നിൽ നിന്ന് അത് മറച്ചു വെച്ചില്ലേ എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്തത് തെറ്റ് തന്നെ എന്ന് മഞ്ജു പറയുന്നു കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ ഇനി മഞ്ജുവും മഹിമയും തമ്മിൽ പിണങ്ങുമ്പോൾ തനിക്ക് താങ്ങാനാവാത്ത അത്രയും വേദനയായി മാറുകയാണ് മഞ്ജുവിന്. പിന്നീട് മഞ്ജു ആകെ പ്രതിസന്ധിയിലാവുന്നതിനോടുകൂടി ഗിരി എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞ് ഗോപാലിനെ ഇനി ജയിലറക്കുള്ളിൽ അടക്കാനുള്ള ആ തീരുമാനമായി മുന്നോട്ട് വരുമ്പോൾ താൻ ജീവിതത്തിൽ ഏറ്റവും ചെയ്ത വലിയ അബദ്ധം എന്ന് തന്നെ ശാലിനി ഗോപാലന്റെ മുഖത്തടിച്ചു പറയൂ കേട്ടോ. ഒരിക്കലും അച്ഛൻ അത് ചെയ്യരുതായിരുന്നു, ഒരിക്കലും അവരുടെ ജീവിതത്തിൽ വിള്ളൽ ഉണ്ടാക്കരുതായിരുന്നു. ഇപ്പോൾ ഗിരിയല്ലേ അച്ഛനെതിരെ തിരിഞ്ഞത് എന്നുള്ള ആ സത്യം ശാലിനി പറയുന്ന ആ കിടുക്കൻ സീനുകളൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.